KPCC Vichar Vibhag സംഘടിപ്പിച്ച ഗാന്ധിജിയുടെ കൊല്ലം സന്ദർശനത്തിന്റെ ശതാബ്ദി ആഘോഷം UDF ജില്ലാ ചെയർമാൻ KC Rajan ഉദ്ഘാടനം ചെയ്തു.
ഗാന്ധിജിയുമായി ബന്ധപ്പെട്ട് എന്ത് ചടങ്ങുകൾ നടത്തുമ്പോഴും ഗാന്ധിജിയെ കുറിച്ചുള്ള ഓർമ്മകൾ നിലനിർത്തുവാൻ പരിശ്രമിക്കുമ്പോഴും ഇന്നത്തെ കാലയളവിൽ ഗാന്ധിജിയോട് കാണിക്കുന്ന, അദ്ദേഹത്തെ തമസ്കരിക്കുവാൻ ശ്രമിക്കുന്ന പരിശ്രമങ്ങളെ ചെറുത്ത് തോൽപ്പിക്കുവാൻ നമ്മുടെ പുതിയ തലമുറ, ചെറുപ്പക്കാരുടെ തലമുറ, വിദ്യാർത്ഥികളുടെ തലമുറ, അവർക്ക് അവരെ ഗാന്ധിജിയുടെ ജീവിതത്തെക്കുറിച്ചും ഗാന്ധിജി ഈ നാടിനും നമ്മുടെ ലോകത്തിനും നൽകിയിട്ടുള്ള സംഭാവനകളെ കുറിച്ചുമൊക്കെ കൂടുതൽ അവരെ പരിചയപ്പെടുത്തുന്നതിനും ഓർമ്മപ്പെടുത്തുന്നതിനും വേണ്ടിയിട്ടുള്ള ചടങ്ങുകൾ സംഘടിപ്പിക്കുവാനും അതിനുവേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുവാനും പരിശ്രമിക്കുക എന്നുള്ളതാണ് ഗാന്ധിജിയുടെ ഓർമ്മകളോട് നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ നീതി. തീർച്ചയായും ഗാന്ധിജി തന്നെ പറഞ്ഞത് നമുക്ക് എല്ലാവർക്കും അറിയാം, എൻ്റെ ജീവിതമാണ് എൻ്റെ ദർശനം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ അദ്ദേഹം എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞുവോ അതെല്ലാം തന്റെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനാണ് ഗാന്ധിജി ഏറ്റവും കൂടുതൽ പരിശ്രമിച്ചത്. അത് ലോകത്തെ
ലോകമാകെ ഗാന്ധിയൻ സന്ദേശങ്ങൾ പിന്തുടരാൻ ആഗ്രഹിക്കുമ്പോൾ ഇന്ത്യയിൽ ഗാന്ധിയൻ ചിന്തകളെ തമസ്കരിക്കാൻ ഭരണകൂട ശക്തികൾ ശ്രമിക്കുന്നത് പ്രതിഷേധാർഹമാണെന്ന് അദ്ദേഹം പറഞ്ഞു. KPCC Vichar Vibhag ജില്ലാ ചെയർമാൻ GR Krishnakumar അധ്യക്ഷത വഹിച്ചു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്നതിലുപരി ഇന്ത്യയിലെ സമസ്ത ജനവിഭാഗങ്ങളുടെയും പ്രതീക്ഷയും പ്രത്യാശയുമായി മാറിയ ഒരു പ്രസ്ഥാനമായിരുന്നു. സ്വാഭാവികമായിട്ടും ജാതി, മത, വർണ്ണ, വർഗ വ്യത്യാസങ്ങൾക്ക് അതീതമായി ഇന്ത്യയിലെ കോടാനുകോടി ജനങ്ങൾ ഗാന്ധിയുടെ പിന്നിൽ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് പിന്നിൽ അടിയുറച്ചു നിന്ന് സകലതും ത്യജിക്കുവാൻ തയ്യാറായതുകൊണ്ടാണ് ആ ത്യാഗത്തിലൂടെ, സഹനത്തിലൂടെ സൂര്യനസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ നമുക്ക് കീഴ്പ്പെടുത്താൻ കഴിയും. അതുകൊണ്ട് തന്നെയാണ് എല്ലാ അഹിംസകൾക്കും എല്ലാ തിന്മകൾക്കും എല്ലാ അക്രമങ്ങൾക്കും എല്ലാ ഫാസിസത്തിനും എതിരെ ഇന്ന് ലോകത്തിന് ഉപയോഗിക്കാൻ കഴിയുന്ന ഏറ്റവും ശക്തമായ ആയുധം ഗാന്ധിസം മാത്രമാണ് എന്ന് വിചാരഭാവം മാത്രമല്ല, ലോകം മുഴുവൻ വിശ്വസിക്കുന്നു. ഓരോ ദിവസം കഴിയുന്തോറും അക്രമോത്സുകത കൂടി വരുമ്പോൾ, ലഹരി മരുന്ന് അടിമപ്പെടുന്ന നവയുവത്വങ്ങൾ തെരുവിൽ മരിച്ചു വീഴുമ്പോ, അക്രമോത്സുക രാഷ്ട്രീയവും അക്രമോത്സുക ക്യാമ്പസുകൾ വർദ്ധിക്കുമ്പോ, അവിടെയൊക്കെ പ്രതിരോധം ഗാന്ധിയാണ്, പ്രതീക്ഷ.
KPCC secretary Sooraj Ravi മുഖ്യപ്രഭാഷണം നടത്തി.
പാദസ്പർശത്താൽ നമ്മുടെ കൊല്ലം പട്ടണം അല്ലെങ്കിൽ കൊല്ലം ജില്ല പരിപാവനമായതിൻ്റെ 100-ാമത്തെ വാർഷികമാണ് ഇന്ന് നമ്മൾ ആചരിക്കുന്നത്.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അടക്കമുള്ള നമ്മുടെ എല്ലാ പ്രസ്ഥാനങ്ങളുടെയും നേതൃത്വത്തിൽ ഈ ചരിത്ര മുഹൂർത്തം ഇന്ന് വിവിധ പരിപാടികളോടുകൂടി ആചരിക്കുകയാണ്. ഇവിടെ ഇന്ന് മാതൃഭൂമി ശ്രീ കൃഷ്ണകുമാറുമായിട്ട് ഞാൻ സംസാരിക്കുകയായിരുന്നു. ഇന്ന് മാതൃഭൂമിയിലടക്കം എല്ലാ പത്രങ്ങളുടെയും മുഖ്യ വാർത്തകൾ എന്ന് പറയുന്നത് ഗാന്ധിജിയുടെ 12 ദിവസത്തേക്ക് അദ്ദേഹം കേരളത്തിലേക്ക് കടന്നു വരികയും നമ്മുടെ ജില്ലയിലേക്ക് കടന്നു വന്ന അടക്കമുള്ള നിരവധിയായിട്ടുള്ള വാർത്തകളാണ് ഇന്ന് നമ്മുടെ പത്രമാധ്യമങ്ങളിലെല്ലാം തന്നെ നിറഞ്ഞു നിൽക്കുന്നത്. അദ്ദേഹം ബോട്ട് മാർഗമാണ് കൊല്ലത്തേക്ക് എത്തിയത് എന്ന് ഇന്ന് കൃത്യമായിട്ട് മാതൃഭൂമി അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിനെ എതിരേൽക്കാൻ ആയിരങ്ങൾ പതിനായിരങ്ങളാണ് നമ്മുടെ ജില്ലയിൽ, നമ്മുടെ പട്ടണത്തിൽ മഹാത്മാവിനെ കാത്ത് നിന്നത് എന്നുള്ള ചരിത്ര മുഹൂർത്തമെല്ലാം നമ്മുടെ മനസ്സിലൂടെ ഈ ഒരു അവസരത്തിൽ കടന്നുപോകും. അതോടൊപ്പം തന്നെ കന്റോൺമെന്റ് മൈതാനത്ത് അദ്ദേഹം അഭിസംബോധന ചെയ്ത ആ പൊതുസമ്മേളനത്തെ പറ്റിയൊക്കെയുള്ള ഓർമ്മകൾ. ബഹുമാനായ ഉദ്ഘാടകൻ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ തൊട്ടടുത്ത പ്രദേശമായ, പട്ടണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രദേശമായ ഉളിയക്കോവിൽ അദ്ദേഹം എത്തുകയും അദ്ദേഹം സ്ഥാപിച്ച കിണർ ഗാന്ധി കിണർ എന്നാണ് അത് അറിയപ്പെടുന്നത്. അങ്ങനെ ഒരുപാട് മുഹൂർത്തങ്ങൾക്ക് അദ്ദേഹത്തിന്റെ സന്ദർശനവുമായിട്ട് ബന്ധപ്പെട്ടുള്ള നിരവധിയായിട്ടുള്ള മുഹൂർത്തങ്ങൾ, നിരവധിയായിട്ടുള്ള ഓർമ്മകൾ നമ്മുടെ എല്ലാവരുടെയും പുതിയ തലമുറയിൽപ്പെട്ട ഞാനടക്കമുള്ള എൻ്റെ മുതിർന്ന കാരണവന്മാരായിട്ടുള്ള ഇവിടെ സന്നിഹിതരായിട്ടുള്ള ആളുകൾ, എന്നേക്കാൾ പ്രായം കുറഞ്ഞ വ്യക്തിത്വങ്ങൾ അടക്കമുള്ള ഈ
Cheruvakkal Gopakumar, Mohan John, Peroor Gopalakrishnan, Sasi Udayabhanu, Chethadi Sasi, KG Hari, Johnson Melathil, Saju Nalleparambil, Jahangir Pallimukku, Shahul Hameed, Rose Anand, Suresh Chammakkad എന്നിവർ സംസാരിച്ചു. ചന്ദ്രൻപിള്ള പോളയിൽ, രവി വീരേന്ദ്രകുമാർ, ജലജ GK Pillai, Naseer Bhai, Santhosh Bhaskaran, Siddharthan Asan, Ullas Uliyakovil, Ganesan എന്നിവർ സന്നിഹിതരായിരുന്നു. ഗാന്ധിജിയുടെ കൊല്ലം സന്ദർശനത്തിന്റെ ശതാബ്ദിയുടെ ഭാഗമായി വർഗീയതയ്ക്കും ലഹരിക്കുമെതിരെ ജില്ലയിലെ 100 കേന്ദ്രങ്ങളിൽ വിചാർ വിഭാഗിന്റെ ആഭിമുഖ്യത്തിൽ ഗാന്ധി സന്ദേശ സദസ്സുകൾ സംഘടിപ്പിക്കുമെന്ന് ജില്ലാ ചെയർമാൻ GR Krishnakumar പറഞ്ഞു. NewsKeralam 24.